ഇന്ന പാസ്റ്ററിനെ വിളിയടാ, അങ്ങനെയല്ല, അങ്ങനെയല്ല, ഭീഷണിപ്പെടുത്തിയിട്ടല്ല. നമ്മുടെ കർത്താവിന്റെ വചനം പറയാ, ഭയത്തിൽ അടിമകളെ ഉണ്ടാക്കുവാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ഭയത്തിൽ അടിമകളെ ഉണ്ടാക്കുവാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. സ്നേഹത്തിൽ പ്രിയ മക്കളെ സൃഷ്ടിക്കുവാനാ, പ്രിയ മക്കളായിത്തീരുവാനുമാ കർത്താവ് ആഗ്രഹിക്കുന്നത്. Praise the Lord. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? സ്നേഹത്തിൽ ചാലിച്ച് പ്രിയ മക്കളായി തീരുവാനാ കർത്താവ് എന്നെ നിങ്ങളെ പറ്റി ആഗ്രഹിക്കുന്നത്. അടിമകളല്ല. ഞാൻ നിങ്ങളും കർത്താവിന്റെ അടിമകളല്ല. Praise the Lord. Hallelujah. ആര്യജിത്ത് ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാം. ആര്യ, ദൈവത്തിന്റെ പ്രിയ മക്കളായി തീരുവാനാ കർത്താവ് എന്നെ നിങ്ങളെ പറ്റി ആഗ്രഹിക്കുന്നത്. ദൈവമക്കളെ, ഞാൻ നിങ്ങളും എന്താ ചെയ്യേണ്ടത്? ഞാനും നിങ്ങളും എന്താണ് തിരിച്ചറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത്? ഹല്ലേലൂയ. അനാവശ്യമായി ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും, ഹല്ലേലൂയ, അനാവശ്യമായി ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും തലമുറകളെ, വിശ്വാസികളെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്? വിശ്വാസത്തിൽ പിടിച്ചു നിർത്താൻ, സ്നാനപ്പെടുത്തുവാൻ, ഹല്ലേലൂയ, ഇടയാക്കരുത്, ഇടയാക്കരുത്. ദൈവസ്ഥനിലേക്ക് അടുത്തു വരുന്നവരെ സ്നേഹത്തിൽ, കർത്താവ് സ്നേഹമാണെന്ന് പഠിപ്പിച്ച്, ദൈവം സ്നേഹമാണെന്ന് പഠിപ്പിച്ച്.